ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർത്താണ് അമേരിക്ക ലോകത്തെ ഞെട്ടിച്ചത്. ഇതിലേറ്റവും പ്രധാനം ഫോർദോ ആണവ കേന്ദ്രമാണ്. ലോകത്തിന് മുന്നിൽ ഏറെക്കാലം ഇറാൻ ഒളിപ്പിച്ചു വെച്ച ഫോർദോ തകർക്കുകയായിരുന്നു യു എസിന്റെ പ്രധാന ലക്ഷ്യം. പക്ഷേ ഫോർദോയെ തച്ചുടച്ചു എന്ന് ട്രംപ് അവകാശപ്പെടുമ്പോഴും നേരിയ നാശനഷ്ടമെന്നാണ് ഇറാൻ വിശദീകരിക്കുന്നത്. ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിൽ ആണവ ചോർച്ച സംഭവിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ശ്യാമ സദാനന്ദൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ശ്യാമ, ഈ ഇറാനിലെ തന്നെ ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഈ ആണവോർജ പദ്ധതികളൊന്നും ഉടനൊന്നും തുടങ്ങാൻ കഴിയില്ലെന്ന് കൂടി അമേരിക്ക ഈ ഘട്ടത്തിൽ അവകാശപ്പെടുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ച് എത്രത്തോളം വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്?
റോഷ്നി, രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇറാനെ ആക്രമിക്കണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നായിരുന്നു ട്രംപ് നേരത്തെ പറഞ്ഞത്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ജൂൺ ഇരുപതിനാണ് ഇത്തരത്തിലൊരു പ്രസ്താവന ട്രംപ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം കൃത്യം രണ്ട് ദിവസത്തിന് ശേഷം തന്നെ ട്രംപ് ഇത്തരത്തിലൊരു ആക്രമണം യു എസ് നടത്തിയിരിക്കുന്നു. ഇറാനിലെ പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ഫോർദോ, നഫാൻസിലും ഇസാനിലുമാണ് ആക്രമണം നടത്തിയത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഫോർദോ ആണവ കേന്ദ്രമാണ്. ഇത് ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ആണവ കേന്ദ്രമാണ്. ഇവിടം ഇവിടം എൺപത്തി മൂന്ന് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറാനിയം ഉണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇറാൻ ഭാവിയിൽ ഒരു ആണവായുധം നിർമ്മിക്കുകയാണെങ്കിൽ അത് ഫോർദോയിൽ നിന്നായിരിക്കുമെന്നാണ് ഇസ്രായേലും യു എസും അടക്കം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടം ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ എക്കാലത്തെയും വലിയൊരു ലക്ഷ്യമാണ്. പക്ഷേ ഇത് മലമടക്കുകളിൽ നിന്ന് ഭൂഗർഭ അറയിലേക്ക് തൊണ്ണൂറ് മീറ്ററോളം ആഴത്തിലുള്ള ഒരു ഭൂഗർഭ കേന്ദ്രമായതുകൊണ്ട് ഇതിനെ ഇവിടം ആക്രമിക്കാനുള്ള ആയുധങ്ങൾ ഇസ്രായേലിന്റെ പക്കലില്ല. അതുകൊണ്ട് തന്നെ യു എസ് ആക്രമണം നടത്തണമെന്നാണ് ഇസ്രായേൽ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നത്. ഇത് അംഗീകരിച്ചുകൊണ്ട് കൂടിയാണ് യു എസ് ഇപ്പോൾ ഒരു ആക്രമണം നടത്തിയത്. ഫോർദോ is gone എന്നാണ് ട്രംപ് ആക്രമണത്തിന് ശേഷം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായിട്ടുള്ള ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. പക്ഷേ ഇത്തരത്തിൽ ഫോർദോയിൽ കനത്ത നാശനഷ്ടം ഉണ്ടായി എന്നിട്ടുള്ള എന്നുള്ള യു എസ് വാദങ്ങളെ ഇറാൻ അംഗീകരിച്ചിട്ടില്ല. ഫോർദോയിൽ നേരിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് മാത്രമാണ് പറയുന്നത്. പിന്നെ ഈ പെട്ടെന്നുള്ള ആക്രമണത്തിന് പിന്നിൽ ഫോർദോയിൽ നിന്നുള്ള ആണവ സാധനങ്ങൾ നീക്കാനുള്ള ഇറാന്റെ ഒരു ശ്രമം തടയുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. യു എസിന്റെ ഫേമായിട്ടുള്ള ഒരു പുറത്തു വെച്ചിട്ടുള്ള ചില സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഈ ഫോർദോ ആണവ കേന്ദ്രത്തിന് പുറത്ത് നിരവധി ട്രക്കുകൾ നിൽക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ, സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാൻ തന്നെ ആക്രമണത്തിന് ശേഷം ആദ്യം പറഞ്ഞത് ആണവ കേന്ദ്രങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കനത്ത നാശനഷ്ടം ഞങ്ങൾക്കില്ല. ഇതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ചില ചിത്രങ്ങളാണ് വരുന്നത്. അതായത് ജൂൺ പത്തൊമ്പതിനും ഇരുപതിനും ഈ ഫോർദോയ്ക്ക് അടുത്ത് ചില നിരവധി ട്രക്കുകൾ നിൽക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പെട്ടെന്നുള്ള ഒരു ആക്രമണത്തിന് യു എസ് തയ്യാറെടുത്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. യു എസ് ഫേമായിട്ടുള്ള മാക്സർ ടെക്നോളജീസ് ആണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോഴും യു എസ് ആക്രമണത്തിൽ എത്രത്തോളം നാശനഷ്ടം ഇറാന് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നേരിയ നാശനഷ്ടമാണ് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ മാധ്യമങ്ങളും അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നൽകുന്നത്. പക്ഷേ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് ചോർച്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അന്താരാഷ്ട്ര ആണവ ഏജൻസിയും ഇറാൻ അറ്റോമിക് എനർജി ഏജൻസിയും ഒക്കെ പറയുന്നുണ്ട്. സൗദി അറേബ്യയും ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ ഇസ്രായേലും ഇറാനും ആവശ്യ പറയുന്നത് ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂടും മുടിപ്പിച്ചു എന്ന തരത്തിലുള്ള ആക്രമ പ്രതികരണം തന്നെയാണ് നടത്തുന്നത്. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തി. ഇറാന്റെ ആണവ ഭീഷണിയെ ഇല്ലാതാക്കാൻ യു എസിന്റെ ആക്രമണം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഇറാൻ സമാധാന ചർച്ചയിലേക്ക്, സമാധാന പാതയിലേക്ക് മടങ്ങിയെത്തണം എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് കെയർ സ്റ്റാമർ നടത്തിയത്. പക്ഷേ എത്രത്തോളം ആക്രമണം ഉണ്ട് എന്ന കാര്യത്തിൽ ഇറാൻ ഇപ്പോഴും ഔദ്യോഗികമായി യാതൊരു വിവരങ്ങളും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു വിവരങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. റോഷ്നി.
ഓക്കെ, ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.